ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമുക്കിന്നൊരു ചിക്കൻ കറിയുടെ പ്രിപ്പറേഷനാണ്. അതിനാവശ്യമുള്ള ചിക്കനൊക്കെ നല്ല വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ അതിനാവശ്യമുള്ള ഇൻഗ്രീഡിയൻസായ വെളുത്തുള്ളിയും ഇഞ്ചിയും കറിവേപ്പിലയും പച്ചമുളക് കീറിയത്, പിന്നെ സബോള. ഇത് രണ്ട് ടൈപ്പാണ്. ഒന്ന് റെഡ് ഒനിയനുണ്ട്, ഒന്ന് വൈറ്റ് ഒനിയനുണ്ട്. രണ്ടും എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇന്ന് കുക്കിങ്ങിന് ആവശ്യമുള്ള പാത്രമൊക്കെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പതുക്കെ തീയെ കത്തിച്ച് കുക്കിംഗ് ആരംഭിക്കാം. അപ്പോൾ നമ്മുടെ സ്റ്റൗവൊക്കെ കത്തിച്ചിട്ടുണ്ട്. പാത്രമൊക്കെ ഏകദേശം ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുത്തു. നമ്മളിന്ന് സൺഫ്ലവർ ഓയിലാണ് ഇതിലേക്ക് ഒഴിക്കുന്നത്. നല്ലോണം ചൂടായ എണ്ണയിലേക്ക് പട്ട, ഗ്രാമ്പു, ഇഞ്ചി, വെളുത്തുള്ളി മുതലായവയൊക്കെ ഇട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ നമ്മളിതിലേക്ക് പട്ട, ഗ്രാമ്പു, ഇഞ്ചി, വെളുത്തുള്ളി, സവോള, പച്ചമുളക് എല്ലാം ആഡ് ചെയ്തിട്ടുണ്ട്. ഇതൊന്ന് നന്നായി വാടി വന്നതിന് ശേഷം നമുക്ക് മസാലപ്പൊടികൾ ആഡ് ചെയ്യാം. വെളുത്തുള്ളിയും ഇഞ്ചിയും ഒക്കെ നന്നായി ഒന്ന് മൂത്ത് വന്നപ്പോൾ നമുക്കതിലേക്ക് ആവശ്യമുള്ള മസാലപ്പൊടികളൊക്കെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ മസാല പൊടികളൊക്കെ നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ള ചിക്കൻ, കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് അത് ഒന്ന് നന്നായിട്ടൊന്ന് വേവട്ടെ.
അങ്ങനെ നമ്മുടെ Chiken Curry റെഡി ആയിരിക്കുകയാണ്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന കപ്പയുണ്ട്. അപ്പോൾ കപ്പയുടെ കൂടെ നമുക്കിത് കഴിക്കാം. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. എല്ലാവർക്കും നന്ദി.